നമസ്കാരം. ഇന്ന് 2024 ഏപ്രിൽ 20 ശനി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം remyamanoj. സംഘപരിവാറിനെതിരെ കേസെടുക്കാതെ കോൺഗ്രസ് ഭരണം. തെലങ്കാന സംസ്ഥാനത്ത് മഞ്ചേരി ജില്ലയിൽ കന്നേപ്പള്ളി ഗ്രാമത്തിലെ ക്രൈസ്തവ സഭാ നിയന്ത്രണത്തിലുള്ള saint Mother Teresa English medium സ്കൂളിന് നേരെയുണ്ടായ സംഘപരിവാർ ഭീകരരുടെ ആക്രമണവും പൊരിഞ്ഞ കല്ലേറും മദറിന്റെ രൂപം തകർത്ത് വികൃതമാക്കി. ഒന്നര പതിറ്റാണ്ടിലധികമായി തെലങ്കാനയിൽ മിഷണറി ജീവകാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന മാനേജർ കണ്ണൂർ സ്വദേശി വൈദികൻ ജെയ്മോന് സംഘർഷത്തിൽ മർദ്ദനമേറ്റതും ഗൗരവതരം. അദ്ദേഹത്തെ പിടിച്ചിറക്കി നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ച് സ്കൂൾ കൊടിമരത്തിൽ കാവിക്കൊടികെട്ടി. വിദ്യാർത്ഥികളിൽ ചിലർ യൂണിഫോം ഒഴിവാക്കി ബോധപൂർവം മതവസ്ത്രങ്ങൾ അണിഞ്ഞ് വന്നതിനെതിരെ അധികൃതർ ചോദ്യമുയർത്തിയതാണ് കലാപത്തിന്റെ കാരണം. അടുത്ത ദിവസം ജയ് ശ്രീറാം മുഴക്കി 200-നടുത്ത് ഹിന്ദുത്വ ഭീകരർ ഇരച്ചു കയറിയാണ് മദർ തെരേസ പ്രതിമ തകർത്തത്. കൊലവിളിയിൽ പേടിച്ചിരണ്ട അധ്യാപകരും കന്യാസ്ത്രീകളും വിദ്യാർത്ഥികളും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആക്രമണം നയിച്ച നാലാളുടെ പേരുകൾ ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും ആരെയും ഇതുവരെ പിടിച്ചിട്ടില്ല. പകരം അധികൃതർക്കെതിരെ തെലങ്കാന കോൺഗ്രസ് സർക്കാർ ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുത്തത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കി. മാനേജർ, പ്രിൻസിപ്പൽ തുടങ്ങിയവർ ഉൾപ്പെടെയുള്ളവർക്ക് മേൽ മതവികാരം വ്രണപ്പെടുത്തൽ, ഇരു വിഭാഗങ്ങൾക്കിടയിൽ മനഃപൂർവ്വം ശത്രുത ഇളക്കിവിടൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന തുടർച്ചയായ അതിക്രമങ്ങളിൽ ബിജെപിയും കോൺഗ്രസും കൂട്ടുത്തരവാദികളാണ്. ഛത്തീസ്ഗഡിൽ ഒക്ടോബർ അവസാനം തുടങ്ങിയ ക്രൈസ്തവ വേട്ട ചെറുക്കാൻ കോൺഗ്രസ് സർക്കാർ അനങ്ങിയത് പോലുമില്ല. 33 ഗ്രാമം കടിച്ചുകീറി. പ്രതികൾക്ക് സർക്കാർ ഒളിക്കൂടൊരുക്കി. ഡൽഹി ജന്തർ മന്ദറിൽ സഭകളടക്കം 80 സംഘടനാ കോൺഗ്രസിനെതിരെ പ്രക്ഷോഭ വേദിയിലെത്തി. 2024 3.5 മാസത്തിലെ 75 ദിവസം ഇന്ത്യയിൽ 161 ക്രൈസ്തവ വേട്ട. കോൺഗ്രസും ബിജെപിയും മാറി മാറി കസേരക്കളി നടത്തുന്ന ഛത്തീസ്ഗഡിലാണ് ആക്രമണങ്ങൾ ഏറെയും. കോൺഗ്രസ് അധികാരം മുറിച്ചുതിന്ന് ആർത്തി തീർക്കുന്ന ജാർഖണ്ഡിലും ഒറ്റയ്ക്ക് ആടിയുലഞ്ഞ് തുഴയുന്ന കർണാടകത്തിലും ഇത്തരം വേട്ടയാടലുകൾക്ക് അവസാനമില്ലാത്ത നിലയിലാണ്. മധ്യപ്രദേശിലും ഉത്തരാഖണ്ഡിലും സ്ഥിതി സംഭ്രമജനകവും. ഗോപൂജയുടെ മറവിൽ നടക്കുന്ന ആൾക്കൂട്ടവധങ്ങളിൽ മുസ്ലിങ്ങളെ കടിച്ചു കീറുമ്പോൾ നിസ്സാര പ്രശ്നങ്ങൾ ഊതിവീർപ്പിച്ചു വരുത്തി ക്രൈസ്തവരെയും കാവിപ്പട എയ്ത് വീഴ്ത്തുമ്പോൾ കോൺഗ്രസ് കുറ്റകരമായ നിരുത്തരവാദത്തിൽ മയങ്ങുകയാണ്. കോൺഗ്രസ് ഭരണം കൈക്കലാക്കിയ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രാകൃതന്മാർ ക്രൈസ്തവരെ കുത്തിമലർത്തുമ്പോഴും ബൈബിൾ കത്തിക്കുമ്പോഴും പള്ളികൾ തകർക്കുമ്പോഴും മൗനത്തിന്റെ ഇരുട്ടിൽ ഒളിച്ചതായാണ് അനുഭവങ്ങൾ. തെലങ്കാനയിൽ ആദ്യ കോൺഗ്രസ് സർക്കാർ വന്ന് ഏറെ കഴിയും മുമ്പ് ബജ്രംഗദൾ അഴിഞ്ഞാടി. അതിന് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പച്ചക്കൊടി വീശിയത് മറക്കാനാകില്ല. കെ ചന്ദ്രശേഖർ റാവുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ വലിച്ചിടാൻ സംഘപരിവാർ പിന്തുണ കിട്ടിയതിന്റെ പാരിതോഷികമാണ് ആ ഒളി രാഷ്ട്രീയം. ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേലിന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിന്റെ തണലിൽ കാവിപ്പട തുറന്നുവിട്ടത് അതിക്രമ ഭൂതത്തെ നാരായൺപൂർ, കൊൺഗാവ് തുടങ്ങിയ ജില്ലകളിൽ ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ വ്യാപകമായി നിലംപരിശാക്കി. ക്രൈസ്തവരായ ആദിവാസികൾ കൊടുങ്കാടുകളിലേക്ക് ഒളിച്ചോടി. അവരുടെയെല്ലാം കുടിലുകളും ചെറുവീടുകളും അഗ്നിക്കിരയാക്കി. രണ്ട് ആദിവാസി സ്ത്രീകളെ വിവസ്ത്രരാക്കി തല തല്ലിപ്പൊളിച്ചു. കന്നുകാലികൾ ചത്തതിനെ തുടർന്ന് തൃശൂലധാരികൾ കൊന്നുതള്ളിയ കേസുകളിൽ കോൺഗ്രസ് സർക്കാരുകൾ ദുർബല വകുപ്പുകൾ മാത്രം ചേർത്ത് കേസെടുത്തതിനാൽ പ്രതികൾ ദിവസങ്ങൾക്കകം മോചിക്കപ്പെട്ടതിന്റെ മറ്റൊരു ഉദാഹരണമാണ് തെലങ്കാനയിലേത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.